ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്നറിയാമോ? October മാസത്തിൽ നമ്മുടെ റോസാ ചെടികൾക്ക് എന്തൊക്കെ പരിചരണം കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് October 1 അതുകൊണ്ട് തന്നെ നമ്മുടെ തുടക്കം മുതൽ തന്നെ റോസാപ്പൂക്കൾക്ക് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി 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 റോസാപ്പൂക്കളെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ, ഒരുപാട് പരിചരണം നൽകേണ്ട ഒരു മാസമാണിത്. ശരിക്കും ഈ മാസത്തിൽ, October മാസത്തിൽ ആദ്യമായി ചെയ്യേണ്ടത് പ്രൂണിങ് ആണ് കേട്ടോ. അതെ, ഉണങ്ങിയ പൂക്കളും ദുർബലമായ കൊമ്പുകളും ഒക്കെ നീക്കം ചെയ്യണം. ഇതിലൂടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? പുതുതായി കൊമ്പുകൾ വളർന്ന് നമ്മുടെ ശൈത്യകാലത്ത് കൂടുതൽ പൂക്കൾ വിരിയാനായിട്ട് റോസ് തയ്യാറായി വരും. അതെ, നിറച്ചും നമ്മളൊക്കെ ഇപ്പോൾ വീട്ടിലെ റോസാപ്പൂക്കൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റോസാ ചെടികൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പൂവൊക്കെ പിടിച്ചിട്ട് അത് ഉണങ്ങിയിട്ടുണ്ടാവും, അതിൻ്റെ കമ്പ് ഇങ്ങനെ ഡെഡായി നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കമ്പുകളും കോലുകളും ഒന്നും തന്നെ റോസാപ്പൂക്കളിൽ നിർത്തിയിരിക്കരുത്, റോസാ ചെടികളിൽ നിർത്തിയിരിക്കരുത്. പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിറച്ച് കൊമ്പുകളും ശിഖരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും പൂക്കൾ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമായി നോക്കേണ്ടത് പ്രൂണിങ് ആണ്. പിന്നെ രണ്ടാമതായി നോക്കേണ്ടത് എന്താണെന്നറിയാമോ? വളം കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ October മാസം എന്ന് വെച്ചാൽ റോസിന് അധിക പോഷണം ആവശ്യമുള്ള സമയമാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ പറയാറില്ലേ, ചില മാസങ്ങളിൽ നമുക്ക് ഭയങ്കര വിശപ്പാണ്, ഒരുപാട് ഫുഡ് കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ. അതുപോലെ ഒത്തിരി ഫുഡ് വേണ്ട ഒരു മാസമാണ് ഈ October മാസം എന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള പോഷകം കൊടുക്കുക. NPK 10 10 10 പോലെയുള്ള ബാലൻസ്ഡ് ഫെർട്ടിലൈസറുകൾ കൊടുക്കാം. അതുപോലെ തന്നെ DAP കൊടുക്കാം, അല്ലെങ്കിൽ ജൈവവളം കൊടുക്കാം, bone meal കൊടുക്കാം. അങ്ങനെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള എന്ത് വളങ്ങളും നമുക്ക് റോസിന് കൊടുക്കാം. ഞങ്ങളിവിടെ എന്താ പറയുക, DAP ആണ് കൊടുക്കുക. പലരും പല വളങ്ങളും പരീക്ഷിക്കുന്നുണ്ട്. DAP നമുക്ക് നമ്മുടെ റോസിന് ബെസ്റ്റാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം കൊടുക്കലാണ് കേട്ടോ. അതെ, കാലാവസ്ഥ നല്ല ഒതുക്കമുള്ളൊരു കാലാവസ്ഥയാണല്ലേ ഈ October മാസം എന്ന് പറഞ്ഞത്. അപ്പോൾ October മാസത്തിൽ വളരെ കുറച്ച് വെള്ളം കൊടുത്താൽ മതിയാവും. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വേരൊക്കെ ചീഞ്ഞ് പോവാൻ എന്താ പറയുക, പറ്റുന്നൊരു മാസമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കൊടുക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്താൽ മതിയാവും. രാവിലെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. അത്യാവശ്യം ആണെങ്കിൽ മാത്രം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് വെള്ളം കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു നേരം വെള്ളം കൊടുത്താൽ മതിയാവും. കാര്യം ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ വരാം. ഒരുപാട് വെള്ളമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ വരാം. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു നേരം വെള്ളം കൊടുത്താൽ മതിയാവും. പിന്നെ ഓരോരുത്തരുടെയും കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ. ശരിക്കും ഓരോരുത്തരുടെയും ആ ഒരു എന്താ പറയുക, വെയിലിനും വെയിലിൻ്റെ കാഠിന്യത്തിനും ഒക്കെ അനുസരിച്ച് നമ്മുടെ ചെടികൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര പ്രാവശ്യം വെള്ളം കൊടുക്കണമെന്നുള്ളതൊക്കെ. ശരിക്കും റോസുകൾക്ക് നല്ല വെയിൽ വേണ്ടതാണ്. നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല. മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും ഈ ഒരു October മാസത്തിൽ വെയിൽ കിട്ടാൻ തക്കവണ്ണമായിരിക്കണം റോസുകൾ വെച്ച് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും റോസുകളൊക്കെ ഷെയ്ഡിലും തണലത്തും ഒക്കെ വെച്ചിരിക്കുന്നത് കാണാം. ചെടികൾ നന്നായി വളരുമെന്നുണ്ടെങ്കിലും അതിൽ നന്നായിട്ട് പൂക്കാറില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. റോസ് എന്ന് വെച്ചാൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. വെയിൽ വേണം അതിന് നന്നായിട്ട് പൂക്കൾ തരാം. അപ്പോൾ തീർത്തും തുറസായ സ്ഥലത്ത് എപ്പോഴും റോസ് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്ന് വെച്ചാൽ നമുക്ക് സൺലൈറ്റ് നേരിട്ടടിക്കുന്ന സ്ഥലത്ത് റോസ് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാര്യം നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ റോസിന് നന്നായിട്ട് പൂക്കൾ വിരിയും, നന്നായിട്ട് പൂക്കൾ വിരിയും. അതുകൊണ്ട് സൂര്യപ്രകാശം ഉള്ള സ്ഥലത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഇനി അധികം സൂര്യപ്രകാശം ഇല്ലെങ്കിൽ തന്നെയും 5 മുതൽ 6 മണിക്കൂർ വരെയെങ്കിലും മിനിമം സൂര്യപ്രകാശം തട്ടുന്നിടത്തായിരിക്കണം റോസ് വെക്കേണ്ടത്. കാര്യം ഒരുപാട് പേര് ചെയ്യുന്ന ഒരു തെറ്റാണെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ക്രീപ്പർ റോസൊക്കെ വാങ്ങിച്ചിട്ട് പലരും പറയാറുണ്ട്, ഞങ്ങളുടെ ക്രീപ്പർ റോസ് അങ്ങനെ നന്നായിട്ട് പൂക്കണില്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ പലരും കൊണ്ടുപോയി സിറ്റൗട്ടിൽ തണലത്തൊക്കെ ആയിരിക്കും ഇത് വെക്കുക. അങ്ങനെ വെക്കരുത്. ശരിക്കും നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ റോസാപ്പൂക്കൾ പൂ പിടിക്കുള്ളൂ, നന്നായിട്ട് പൂക്കുള്ളൂ. അതെപ്പോഴും ശ്രദ്ധിച്ചേക്കുക. നല്ല വെയിലുള്ള സ്ഥലത്ത് റോസാപ്പൂക്കൾ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല പൂവിരുന്ന് തന്നെ അടുത്ത മാസങ്ങളിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ October മാസം എന്ന് വെച്ചാൽ റോസുകൾക്ക് രോഗങ്ങളൊക്കെ വരാൻ പറ്റിയൊരു മാസമാണ് കേട്ടോ. പൂച്ചികളായിട്ടുള്ള രോഗങ്ങളുണ്ടാവും, നമ്മുടെ thrips, black spot തുടങ്ങിയ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ നമ്മൾ എല്ലാ ആഴ്ചയും നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതെ, വേപ്പിൻ്റെ ഓയിലെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള റോസുകൾക്ക് വരുന്ന ഇത്തരം അസുഖങ്ങളൊക്കെ ഒഴിവാക്കാൻ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീം ഓയിലൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുക, ആഴ്ചയിലൊരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഈ October മന്തിൽ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മാസം കൊടുക്കേണ്ട വേറൊരിതാണ് റോസുകൾക്ക് പുതയിടി, mulching എന്നൊക്കെ നമ്മൾ പറയില്ലേ. ചെടികളുടെ അടിഭാഗത്ത് കൊക്കോ പീറ്റോ, ഉണങ്ങിയ ഇലകൾ, കമ്പോസ്റ്റ് ഇതൊക്കെ വിതറി നിറച്ചാൽ മണ്ണിലെ ചൂടും പോഷകവും നമുക്ക് നിലനിർത്താം. അപ്പോൾ കരിയിലൊക്കെ നമ്മൾ തൂത്ത് കൂട്ടിയൊക്കെ എടുക്കത്തില്ലേ, അങ്ങനെയുള്ള കരിയിലയൊക്കെ ഇങ്ങനെ എടുക്കുന്നത് തൂത്ത് കൂട്ടി കൊണ്ടുവന്ന് റോസിൻ്റെ ചുവട്ടിലൊക്കെ പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് പൂക്കളും റോസ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് ഈ മാസം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ക്ലൈമ്പിംഗ് വെറൈറ്റി റോസുകളോ അങ്ങനെയുള്ള റോസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതിന് തണ്ടൊക്കെ കൊടുത്തിട്ട്, അതായത് അതിനിങ്ങനെ താങ്ങൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കേണ്ട ഒരു സമയം കൂടിയായിട്ട് ശരിക്കും ക്ലൈമ്പിംഗ് റോസൊക്കെ നല്ല രീതിയിൽ താങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നിന്ന് പൂ പിടിക്കുന്നതാണ്. ക്ലൈമ്പിംഗ് റോസുകളൊക്കെ പ്രത്യേകം വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സിറ്റൗട്ടിലാണെങ്കിൽ തന്നെയും വെയിൽ കിട്ടുന്ന ഇടം നോക്കി വെക്കുക എന്നുള്ളതാണ്. അത് വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പൂക്കളെ അടുത്ത മാസം കാണാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചെടികൾ ഒരുപാട് അടുക്കി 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 വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വായു സഞ്ചാരം കുറയും. ചെടികൾക്ക് പെട്ടെന്ന് ഫംഗസ് ബാധയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് അകറ്റി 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 വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഒരു ഐഡിയ ഈ മാസത്തിൽ റോസുകളുടെ പരിചരണത്തിൽ ചെയ്യേണ്ട ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇപ്പോൾ പോയിട്ട് വീട്ടിലെ റോസാ ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോയി അതിൻ്റെ പഴകിയ കൊമ്പുകളും പൂ കഴിഞ്ഞ കൊമ്പുകളും ഒക്കെ വെട്ടി മാറ്റി സുന്ദര കുട്ടപ്പനായിട്ട് നിർത്തിക്കോളൂ. അതുപോലെ തന്നെ നല്ല വെയിലത്തല്ല ഇരിക്കുന്നതെങ്കിൽ നല്ല വെയിലത്തോട്ടൊന്ന് എടുത്ത് മാറ്റി വെച്ചോളൂ. സൂര്യപ്രകാശം വേണമെന്നുള്ളത് അത്യാവശ്യമാണ്. സൂര്യപ്രകാശത്തിലേക്ക് മാറ്റി വെച്ചോളൂ. പിന്നെ വളം ഇടേണ്ടവർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളം ഇട്ട് മാറ്റിക്കോളൂ. അതുപോലെ തന്നെ നീം ഓയിൽ സ്പ്രേ ചെയ്തോളൂ. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടിപൊളി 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 റോസാപ്പൂക്കളുടെ വർണ്ണ വിസ്മയം തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് കാണാനാവും. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതുപോലുള്ള RoseCare ടിപ്സുകളും മറ്റ് ചെടികളുടെ കെയർ ടിപ്സുകളുടെ വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ കൂടിയിട്ടുണ്ട്. ആ ബെൽ ബട്ടൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അതിനുള്ള ആൻസറൊക്കെ ആയിട്ട് അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.